അപ്പോൾ snake maniac പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങൾക്ക് പുറകിലോട്ട് നോക്കിയാൽ കാണാം, നല്ല അതിമനോഹരമായ കാട്, അതുപോലെ അതിമനോഹരമായ കാട്ടാറ്, അതിലേറെ മനോഹരമായ കുറച്ച് യുവാക്കളും പിന്നെ ഇവിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥനും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ രാവിലെ എട്ട് മണിയായിട്ടുണ്ട്. ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണ്. അപ്പോൾ പരിസ്ഥിതി ദിനത്തിന് കാട്ടിലെന്താണ് ഒരു പരിപാടി, നിങ്ങളെല്ലാവരും കൂടെ എന്താ പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു സ്ഥലം ഇതിപ്പോൾ നമ്മുടെ തൃശ്ശൂർ വനം ഡിവിഷന് കീഴിലുള്ള പട്ടിക്കാട് റേഞ്ചിൻ്റെ പരിധിയിൽ വരുന്ന പട്ടത്തിപ്പാറ എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ചെറിയ വെള്ളച്ചാട്ടവും ചെറിയൊരു ചെക്ക് ഡാം പോലെയൊക്കെ പണിതിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ജീവിയുടെ ആവാസസ്ഥലം കൂടിയാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു തവളയുടെ ഒരു ആവാസസ്ഥലമാണ്. തവള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കാണുന്ന സാധാരണ ഒരു തവളയൊന്നുമല്ല, ഒരു അപൂർവമായ ജീവിത ചക്രം ജീവിച്ച് തീർക്കുന്ന ഒരു തവളയുടെ ആവാസസ്ഥലം കൂടിയാണ് ഈ ഒരു സ്ഥലം. പാതാളത്തവള നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നിങ്ങൾ വാർത്തകളിലൂടെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പാതാളത്തവളയുടെ നല്ല അതിമനോഹരമായൊരു ആവാസസ്ഥലമാണ്. അപ്പോൾ ജൂൺ അഞ്ച് പരിസ്ഥിതിത്തിന് നമ്മുടെ ഇന്നത്തെ ഉദ്യമം എന്ന് വെച്ച് കഴിഞ്ഞാൽ വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നമ്മളിവിടെ കുറച്ച് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് പൊതുജനങ്ങൾക്ക് പ്രവേശനം എന്താ പറയുക നിരോധിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ വനം വകുപ്പിൻ്റെ റിസർവ് ഫോറസ്റ്റാണ് ഈ ഒരു ഏരിയ. ഇതിനകത്തേക്ക് പൊതുജനങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അഞ്ച് വർഷം വരെ തടവും അതുപോലെ തന്നെ അയ്യായിരം രൂപ വരെ പിഴയും ലഭിച്ചേക്കാം. അപ്പോൾ ഇവിടെ ദിവസവും ഇവിടെ ഇത് നോക്കാനായിട്ട്, ഈ ഒരു റിസർവ് ഫോറസ്റ്റ് നോക്കാനായിട്ട് ഇവിടെ വന ഉദ്യോഗസ്ഥരിവിടെ വന്ന് നിൽക്കാറുണ്ട്, ഇവിടെ ക്യാമ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ ദീർഘിക്കുന്നില്ല. ഒന്ന് ഈ പാതാളത്തവള എന്താണ് പാതാളത്തവള എന്ന് അറിയാനായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടാവും. ഞാൻ പറയുന്നതിലുപരി ഇത് പറയാനായിട്ട് ആധികാരികതയുള്ള നമ്മുടെ ഒരു സുഹൃത്ത് ഇവിടെ ഉണ്ട്, ഡോക്ടർ സന്ദീപ് ദാസ് ഇവിടെ റേഞ്ച് ഓഫീസറായിട്ട് സംസാരിക്കുന്നുണ്ട്. ഡോക്ടർ സന്ദീപ് ദാസ് നമ്മുടെ ഉരക ഉഭയ ജീവികളിൽ ഗവേഷണം നടത്തുന്ന ഒരു ശാസ്ത്രജ്ഞനാണ്, ഒരു സയൻറ്റിസ്റ്റാണ്, ഒരു യുവ ഗവേഷകനാണ്. പ്രധാനമായിട്ടും പാതാളത്തവളകളിലാണ് അദ്ദേഹത്തിൻ്റെ ഗവേഷണം. അതിലുപരി അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ് ഡോക്ടർ സന്ദീപ് ദാസ്. പ്ലീസ്. അപ്പോൾ പാതാളത്തവള എന്താണ്, പാതാളത്തവള അവരുടെ ജീവിത രീതി എങ്ങനെയാണ് എന്നൊക്കെയുള്ള ഒരു പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു തീർക്കും. ബാക്കി നമ്മൾ ഇവിടുത്തെ cleaning ഉം പരിപാടികളും നടത്താനാണ് ഇപ്പോൾ അവരിവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും നമുക്ക്
പാതാളത്തവളെ കുറിച്ച് പറയാം. നമ്മൾ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ പത്രങ്ങളിൽ കൂടെ ഒക്കെ കണ്ടിട്ടുണ്ടാവും. രണ്ടായിരത്തി മൂന്നിലാണ് ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. ഡോക്ടർ ബിജുവും ഡോക്ടർ ബസ്യൂട്ട് എന്ന് പറയുന്ന ഒരു മലയാളിയും ഒരു ബെൽജിയം ശാസ്ത്രജ്ഞനും ചേർന്നാണ് കണ്ടെത്തുന്നത്. ഇടുക്കിയിൽ നിന്നാണ് കണ്ടെത്തുന്നത്. അപ്പോൾ കണ്ടെത്തുമ്പോൾ അത് ഈ നൂറ്റാണ്ടിലൊരു കണ്ടെത്തൽ എന്നുള്ള രീതിയിലാണ് അത് അറിയപ്പെട്ടിരുന്നത്. അതിൻ്റെ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രധാനമായിട്ടും അവരുടെ ബന്ധുക്കൾ എന്ന് പറയുന്നത്, ഏറ്റവും അടുത്ത ബന്ധുക്കൾ എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്നും ഏതാണ്ട് രണ്ടായിരം മൂവായിരം കിലോമീറ്റർ കടൽ മാർഗം സഞ്ചരിച്ചാൽ എത്തുന്ന ദ്വീപ് സമൂഹമായിട്ടുള്ള സീഷെൽസ് ദ്വീപിൽ കാണുന്ന സൂഗ്ലോസിഡെ എന്ന് പറയുന്ന വിഭാഗത്തിലെ തവളകളുമായിട്ടാണ് ബന്ധം. അപ്പം ഉപ്പ് ഒരു തരത്തിലും പറ്റാത്ത ഉഭയജീവികൾ അങ്ങനെ നീന്തി വന്നോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അങ്ങനെയല്ല, മറിച്ച് പണ്ട് ഈ ഭൂഖണ്ഡങ്ങൾ ഒന്നായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ജീവിച്ചിരിക്കുന്ന തെളിവാണ് പാതാളത്തവള. മറ്റൊരു പ്രത്യേകത അവരുടെ പറയുന്നത് എന്താ വെച്ചാൽ, ഏതാണ്ട് കോടിക്കണക്കിന് വർഷം ഇവർ ഇതേപോലെ പരിണമിച്ച് ഇന്നും അവശേഷിക്കുന്ന ഒരു വിഭാഗമാണ്. ദിനോസറുകൾ ഭൂമിയിലുണ്ടായിരുന്ന കാലം മുതലേ ഇവിടെ ഉണ്ടെന്ന് പറയപ്പെടുന്ന ഒരു ഇനമാണ്. അന്ന് ഈ രൂപത്തിലായിരുന്നോ എന്ന് നമുക്കറിയില്ല, പക്ഷെ അന്ന് മുതലേ ഇവിടെ ഉള്ള ഒരു വളരെ ആൻസെസ്ട്രൽ ആയിട്ടുള്ള വളരെ എന്താ പറയുക പരിണാമപരമായിട്ടുള്ള പ്രത്യേകതയുള്ള ഒരു വിഭാഗമാണ്. Evolutionary distinct and globally endangered എന്ന് പറയുന്ന സുവോളജിക്കൽ സൊസൈറ്റി ഓഫ് ലണ്ടന്റെ ഒരു ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ I U C N ചുവപ്പ് പട്ടിക പോലെ ഇവർ അവരുടെ വംശനാശ ഭീഷണി, അതുപോലെ തന്നെ ഇവരുടെ പരിണാമപര പരിണാമപരമായിട്ടുള്ള പ്രത്യേകത, ഇത് രണ്ടും കണക്കിലെടുത്തുകൊണ്ട് E D G E evolutionary distinct and globally endangered എന്ന് പറയുന്ന പട്ടികയിൽ മൂന്നാമത് ഉണ്ടായിരുന്നൊരു തവളയാണ് പാതാളത്തവള. അപ്പോൾ ഇപ്പൊ അവരുടെ എന്താ പറയുക ഭീഷണി ഒന്ന് കുറഞ്ഞു എന്നുള്ള ധാരണയിൽ അതിൽ കുറച്ച് മാറ്റം വന്നപ്പോൾ ഇപ്പൊ കുറച്ച് താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ലോകത്തിലെ എണ്ണായിരത്തിലുള്ള ഉഭയജീവികളിൽ മൂന്നാമത്തെ സ്ഥാനത്തുണ്ടായിരുന്ന ഒരു സ്പീഷീസാണ്. മറ്റൊരു പ്രത്യേകത കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കണക്ട് ചെയ്യാവുന്ന ഒന്ന് ഒന്ന് ഇവരുടെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണ്. ഇനി നാസികപട്രക സഹ്യാദ്രൻസിസ് എന്ന് പറയുന്ന സ്പീഷീസ് അല്ലാതെ മറ്റൊരു സ്പീഷീസ് ഒരു മൂന്നോ നാലോ വർഷം മുന്നേ തമിഴ്നാട് മേഖലയിൽ നിന്ന് കണ്ടെത്തി, നാസികപട്രകസ് ഭൂപതി. അപ്പൊ അത് തമിഴ്നാട്ടിലാണ് കാണുന്നത്. ഈ സഹ്യാദ്രൻസിസ് നമുക്ക് പശ്ചിമഘട്ടത്തിൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. നമ്മുടെ എന്താ പറയുക ഐതിഹ്യങ്ങളും ഓണമൊക്കെ ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. കാരണം മഹാബലി തവള എന്ന് നമ്മൾ വിളിക്കുന്നുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് ഇവര് വർഷം മുഴുവൻ മണ്ണിനടിയിലും വർഷത്തിൽ ഒരു ദിവസം മണ്ണിൽ നിന്ന് വെളിയിൽ വന്ന് ഇതുപോലുള്ള നമ്മൾ പുറകിൽ കാണുന്ന പോലുള്ള വെള്ളച്ചാട്ടങ്ങളിൽ പ്രജനനം നടത്തി മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചു വീണ്ടും മണ്ണിനടിയിലേക്ക് പോകുന്ന ഒരു സ്വഭാവമാണ് ഇവർക്കുള്ളത്.
പിന്നെ പിന്നെ അതിനിടയ്ക്ക് പുറത്തേക്ക് വരില്ല.
ബറോയിങ് ആണ്, പുറത്തേക്ക് വരില്ല, മാവേലി തവള എന്ന് വിളിക്കുന്നത്.
അതുകൊണ്ടാണ് അതിനെ മാവേലി തവള എന്ന് വിളിക്കുന്നത്.
അപ്പം അത്രയും പ്രാധാന്യമുള്ള ഉഭയജീവികളിലൊന്നാണ്. മറ്റൊന്ന്, Indian wildlife protection act nineteen seventy two പ്രകാരം ഷെഡ്യൂൾ ഒന്നിൽ ആകെ അഞ്ചിനങ്ങളാണുള്ളത് ഉഭയജീവികളിൽ. അതായത് കടുവയുടെ സമാനമായിട്ടുള്ള പ്രൊട്ടക്ഷൻ സ്റ്റാറ്റസ് ഉള്ള ഒരു പശ്ചിമഘട്ടത്തിൽ കാണുന്ന രണ്ടിനങ്ങളിൽ ഒന്നാണ് നാസിക ബട്രക്കസ് സഹ്യാദ്രൻസിസ് എന്ന് പറയുന്ന സ്പീഷീസ്.
അപ്പോൾ ഇതൊക്കെയാണ് വളരെ ബ്രീഫായിട്ട് നമ്മുടെ പാതാളത്തവള അല്ലെങ്കിൽ മാവേലി തവള, പന്നിമൂക്കൻ തവള എന്നൊരു പേരും കൂടെയുണ്ട്. അപ്പോൾ ആ തവളയെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ എന്തായാലും വളരെ നന്ദിയുണ്ട്, പ്രത്യേകിച്ച് സുഹൃത്തും കൂടെയാണ് സന്ദീപ് ദാസ്. അപ്പോൾ നമുക്കിനി അധികം വൈകില്ല, നമ്മൾ എത്രയും പെട്ടെന്ന്, എനിക്ക് സമയം അധികമില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ടീമുകളെല്ലാം ബാക്കിൽ റെഡി ആയിട്ട് സജ്ജമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ cleaning പരിപാടികളിലേക്ക് തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത വീഡിയോയിലേക്ക് പോകാം.
ഗ്രൂപ്പിനോട് എൻവയോൺമെന്റിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. ഇന്നിപ്പോൾ നമ്മളിവിടെ കൂടിയിട്ടുള്ളത് സ്പെഷ്യലി ഹാബിറ്റാറ്റ് cleaning എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്. അത് കുറച്ച് പേർക്ക് അറിയാം. For the newbie, for the newcomers, this is a site that we had been monitoring since two thousand ten, two thousand eleven actually. കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് നമ്മൾ കണ്ടിന്യൂസ്ലി എല്ലാ വർഷവും മോണിറ്റർ ചെയ്യുന്ന, ഏതാണ്ട് ഒരു രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നമ്മൾ എല്ലാ വർഷവും ക്ലീൻ ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഒന്ന് രണ്ട് വർഷം നമ്മൾ ഇതേപോലെ ഒരു പബ്ലിക് പാർട്ടിസിപ്പേഷൻ വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കോവിഡ് വന്നു. അതിനുശേഷം വനംവകുപ്പ് തന്നെ മുൻകൈ എടുത്ത് ഇവിടെ ഒരു ഒരു പാട്രോളിംഗ് സിസ്റ്റം അല്ലെങ്കിൽ ആളുകൾ നിൽക്കുന്ന ഒരു സിസ്റ്റം വന്നതോടുകൂടി കുറഞ്ഞിട്ടുണ്ട്. എന്നാലും you know tourism happens and littering also comes.
With it. അപ്പൊ അങ്ങനെ കുറച്ച് ലിറ്റർ ഉണ്ട്. അപ്പൊ അത് ഈ ഹാബിറ്റാറ്റ് ക്ലീൻ ചെയ്യുക, ആഫ്രിക്ക ബട്രക്കസിന്റെ ഹാബിറ്റാറ്റ് ആ സ്പീഷീസ് എന്നുള്ളൊരു ഫോക്കസിൽ മാത്രമല്ല, it also help all other species that are present here. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ വീണ്ടും ആ ഒരു ഔട്ട്റീച്ചിന്റെ രീതിയിലാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. ഫോർച്ചുനേറ്റ്ലി നമുക്ക് ഭീകരമായിട്ടുള്ള വേസ്റ്റ് ഇല്ല. ഞങ്ങൾ ആദ്യത്തെ തവണ ഒരു പബ്ലിക് പാർട്ടിസിപ്പേഷൻ ചെയ്ത സമയത്ത് രണ്ട് പെട്ടിയോട്ടോ നിറയെ ചാക്കാണ് നമ്മൾ കൊണ്ടുപോയത്. എനിക്ക് തോന്നുന്നു അന്നുണ്ടായിരുന്ന നിതിൻ ഇവിടെ ഉണ്ട്, ജോജു ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ, ബാക്കി ആരും ഇല്ല. ഓക്കെ, അപ്പം ഇനി അടുത്ത കാര്യം, പ്ലീസ് ബി കെയർഫുൾ. ഭയങ്കര സ്ലിപ്പറിയാണ്. പാറയിലേക്ക് കയറേണ്ട വരില്ല, കാരണം പാറയിൽ അധികം ഇല്ല. ഈ സറൗണ്ടിങ് ഏരിയാസിലാണ് വേസ്റ്റ് ഉള്ളത്. പാറയിലേക്ക് കയറുമ്പോൾ ചെരുപ്പ് ഇടാതെ കയറുന്നതായിരിക്കും നല്ലത്, കാരണം നല്ല വഴുക്കലുണ്ട്, കുപ്പിച്ചില് നിറയുണ്ട്. നമ്മൾ ക്ലീൻ ചെയ്യാൻ വന്നിട്ട് അവസാനം അത് ഒരു അപകടം വരുത്തുന്ന അവസ്ഥയിലേക്ക് വരരുത്. Please be careful. And on behalf all of you I invite our range officer.
ഞാൻ നിങ്ങളെ പീച്ചി അല്ല സോറി തൃശ്ശൂർ ഡിവിഷൻ്റെ കീഴിലുള്ള പട്ടിക്കാട് റേഞ്ചിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം നിങ്ങളൊരു ഈ പറഞ്ഞിരിക്കുന്ന പ്രകൃതി പഠനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇന്നത്തെ ഡേയുടെ പ്രാധാന്യം ഞാൻ പറയുന്നില്ല. എങ്കിൽ പോലും മനുഷ്യൻ്റെ ഇടപെടൽ മൂലം നശിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതി, അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നമ്മളാൽ കഴിയുന്ന കാര്യം ചെയ്യുക, അതോടൊപ്പം പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക, പ്രകൃതി സ്നേഹം വളർത്തുക എന്നതാണ് ഇന്നത്തെ ഡേയുടെ ഉദ്ദേശം. അതിൻ്റെ ഭാഗമായിട്ടാണ് സന്ദീപ് ദാസ് എന്നെ ഞാനുമായിട്ട് ബന്ധപ്പെട്ടിരുന്നത്. അപ്പോൾ ഇതിനേക്കാളും വിപുലമായിട്ട് ഒരു രീതിയിൽ ഇന്ന് ഇന്നത്തെ ഡേ ആഘോഷിക്കണമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു. ഇന്നലെ എല്ലാവർക്കും അറിയാം, ഇലക്ഷൻ്റെ കൗണ്ടിങ് ഡേ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകളുണ്ട്. അപ്പോൾ എല്ലാ ജീവനക്കാരും അതിൻ്റെ പുറകെ ആയിരുന്നു. അപ്പോൾ അത് അത്ര വിപുലമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. എങ്കിൽ പോലും നമുക്ക് ഇത്ര ഇത് ഇതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ ഇനി വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത വർഷമൊക്കെ തന്നെ ഈ ഡേ ഇതിനേക്കാളും വിപുലമായിട്ട് ആഘോഷിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഈ പ്രദേശത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾക്കറിയായിരിക്കും അല്ലേ? ഇവിടെ ഈ പാതാളത്തവള ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളതല്ലേ?
അതെ അതെ അതെ.
ആ അപ്പോൾ ഈ പാതാളത്തവള എന്ന് പറഞ്ഞത് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നതാണ്. ആ പ്രകൃതി അല്ലെങ്കിൽ അതിൻ്റെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുക, അതിനു വേണ്ടിയിട്ട് നമുക്കിവിടെയുള്ള ഈ പരിസരം ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഈ മലയാളികളുടെ അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള ആ ഈ ഒരു നേച്ചർ എന്ന് പറയുന്നത് നമ്മൾ എന്തും സൗന്ദര്യം ആസ്വദിക്കും, അതോടൊപ്പം നമ്മൾ ആസ്വദിച്ചു കഴിഞ്ഞാൽ അതിനെ നശിപ്പിക്കുക എന്നുള്ളൊരു ചിന്താഗതിയും കൂടെയാണ്. ഇവിടെ പല ആൾക്കാരും ഇത്രയും സുന്ദരമായ ഈ വെള്ളച്ചാട്ടം ഈ പ്രകൃതിയൊക്കെ ആസ്വദിക്കാൻ വന്നു കഴിഞ്ഞാൽ അവരുടെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിരുന്ന് ആസ്വദിക്കുക, അത് കഴിഞ്ഞിട്ട് അവർ ഉപേക്ഷിച്ച് ഫുഡ് വേസ്റ്റ് ഉപേക്ഷിച്ച് പോവുക, മദ്യക്കുപ്പി എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ അത് ഉപേക്ഷിച്ച് പോവുക. അത് ഉപേക്ഷിച്ച് പോകണമെങ്കിൽ നമുക്കത് എടുത്ത് മാറ്റാം, അതല്ല അത് പുല്ലാക്കി പൊട്ടിച്ച് കളയുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡേ ഇന്ന് നമുക്ക് ഈ പരിസരം ക്ലീൻ ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും.
അപ്പോൾ നമ്മളങ്ങനെ cleaning ഇന് ഇറങ്ങുകയാണ്. cleaning കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും മാലിന്യങ്ങൾ പെറുക്കി ശേഖരിച്ച് അത് വനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഇവിടെ ഈ വെള്ളച്ചാട്ടവും അല്ലെങ്കിൽ അതുപോലുള്ള ഈ ഒരു മനോഹാരിതയും ആസ്വദിക്കാനായിട്ട് നിയമം ലംഘിച്ചിട്ടായാലും ഒരുപാട് ആളുകൾ ഈ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അവർ വലിച്ചെറിഞ്ഞിട്ടുള്ള കുപ്പികളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അതുപോലെ സാനിറ്ററി നാപ്കിനും ഇതൊക്കെ ഒരുപാട് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്കതിലേറ്റവും സങ്കടകരമായൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ല് കുപ്പികൾ, അതായത് ബിയർ കുപ്പികളും അതുപോലുള്ള മദ്യക്കുപ്പികളും ആണ് നമുക്ക് ലഭിക്കുന്നത്. അതും പൊട്ടിയ അവസ്ഥയിലേക്കാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒരു പാതാളത്തവളയുടെ ആവാസസ്ഥലം എന്നുള്ളത് മാത്രമല്ല, മറ്റ് അനവധി വന്യജീവികളുടെ ഒരു ആവാസസ്ഥലം കൂടിയാണിത്. അപ്പോൾ അവയ്ക്കൊരു അപകടം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ വിനോദയാത്ര, പ്രത്യേകിച്ച് കാടിനകത്തേക്കുള്ള വിനോദയാത്ര ചെയ്യുന്നവർ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വളരെ കാര്യമായിട്ട് തന്നെ എടുക്കണം. നമ്മൾ വലിച്ചെറിയുന്ന ഇതുപോലുള്ള ചില്ലുകുപ്പികളും അങ്ങനെയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളുമൊക്കെ അവിടെ സ്വൈരമായിട്ട് ജീവിച്ചു പോകുന്ന വന്യജീവികൾക്ക് വളരെയധികം ദോഷം ചെയ്യുന്നുണ്ട് എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ അത്യാവശ്യം ദേ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ചോളം ചാക്ക് നമുക്ക് ചില്ലുകുപ്പികൾ മാത്രമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാതും നമ്മൾ ശേഖരിച്ചു. ഇനി നമ്മളവിടെ നിന്ന് താഴെ കൊണ്ടുപോയി അവിടെ വെച്ച് നെക്സ്റ്റ് ഡേ വനം വകുപ്പ് തന്നെ അത് എടുത്ത് അതിൻ്റെ മറ്റേ എന്താ പറയുക cleaning സെക്ഷനിലേക്ക് അത് മാറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു. അതുപോലെ തന്നെ നമ്മളൊരു അവിടെ നിന്ന് പട്ടിക്കാട് റേഞ്ച് ഓഫീസിൽ നിന്ന് കൊണ്ടുവന്ന ഒരു മരത്തൈയും നമ്മളവിടെ വെച്ച് പിടിപ്പിച്ചു. പോകുന്ന വഴിയിലും നമ്മൾ മരത്തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ദയവായി പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക. പരമാവധി ഇതുപോലുള്ള റിസർവ് വനങ്ങളിലേക്ക് വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് എത്താതിരിക്കാൻ ശ്രമിക്കുക. അത് കൂടുതൽ അപകടം വരുത്തി വയ്ക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ ആ കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുക. ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല എന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ലോക പരിസ്ഥിതി ദിനാശംസകൾ. നന്ദി, നമസ്കാരം.